പേര് മാറ്റണം, പാകിസ്ഥാൻ മുക്കെന്നുള്ള പേര് മാറ്റണം.
വർഷങ്ങളായിട്ടുള്ള പേരല്ലേ അത്?
അതെങ്ങനെ പേരൊന്നും മാറ്റാൻ പറ്റത്തില്ല. അക്ഷയ പേര് പറ്റുന്ന കണക്കാ.
എടാ മാറ്റി വല്ല തൊപ്പിയില്ല മുക്കോ അണ്ടിമുക്കോ അങ്ങനെ വല്ലോ ആക്ക്.
അങ്ങനെയൊക്കെ പേരിടാൻ പറ്റുമോ?
പിന്നെ കുണ്ടന്നൂര്, അണ്ടിപ്പള്ളിക്കാവ്, മുള്ളി അങ്ങനൊക്കെ പേരിടാം, ഇങ്ങനെ പേരിടാം.
കൊടൈക്കനാൽ സ്ഥലമുണ്ട്, മൂഞ്ചൽ എന്ന പേര്.
ഇവിടെ ഉണ്ട് ഊമ്പൽ.
ആ രണ്ടും കൂടെ ഊമ്പലും മൂഞ്ചലായിട്ട് ഇരിക്കത്തേ ഉള്ളു. ശരിക്കും പറഞ്ഞ് പാക്ക് വരെ നിരോധിക്കും.
അപ്പൊ ഈ വെറ്റിലേക്കകത്ത് എന്തോ വെച്ച് മുറുക്കും?
ഭാരത്തിന്റെ സാധനം ഉണ്ടല്ലോ, വിമൽ കേസരി അനുകസ്വ.
ആ തീവ്രവാദി കേരളത്തിലാ പഠിച്ചേന്ന്.
എനിക്ക് ഇവന്റെ ആയിരിക്കും പഠിച്ചേ.
എന്റെ കൂടെ പഠിച്ചെങ്കിൽ ഞാൻ തീവ്രവാദി നടത്തില്ല, എങ്കിൽ മൂഞ്ചി തെറ്റി ഇവിടെ ഇരിക്കത്തുള്ളായിരുന്നു.
പുല്ല് വല്ല പാകിസ്ഥാനിലും പഠിച്ചാൽ മതിയായിരുന്നല്ലേ? അവരിവിടെ വന്ന് ബാംഗ്ലൂരിൽ നിന്ന് MBA, കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ, നമ്മളോട് തലകുത്തി മറിഞ്ഞിട്ട് അഡ്മിഷൻ കിട്ടുന്നാടാ. അളിയ, നമ്മൾ സിന്ദൂർന്ന് പേരിട്ട് പാകിസ്ഥാനിൽ മിസൈൽ വിട്ടില്ലേ, അതിന് പകരം അവന്മാരെ തിരിച്ചു വിടുമായിരിക്കും.
അവന്മാരെന്ത് പേരിലായിരിക്കും പഠിക്കുന്നത്?
മൈലാഞ്ചി എന്ന് പേരിട്ടായിരിക്കും അവന്മാരെ അടിക്കുന്നത്. പേർക്ക നീ ഇന്നലെ സേവ് പാകിസ്ഥാൻ അങ്ങനെ പറഞ്ഞ് ചാർജിട്ടാ.
സേവ് പാകിസ്ഥാൻ എന്നല്ല, ഷേവ് പാകിസ്ഥാൻ.
വടിച്ചു കളയുന്നു പാകിസ്ഥാനെ.
അളിയാ, ഇന്നലെ പാകിസ്ഥാൻ അടിയിട്ടേ കാക്കൊക്കെ വിഷമം തോന്ന്. കാക്കോ 9 മിസൈൽ ഇന്നലെ അണ്ണാക്കി കൊടുത്തേ.
എന്റെ മോനെ അങ്ങ് ബോർഡറില.
പട്ടാളക്കാരന്റെ അച്ഛനാടാ.
അതിന്റെ വിഷമാണോ കാക്ക?
വിഷമമൊന്നുമില്ല, അഭിമാനം മാത്രമേ ഉള്ളൂ. നിങ്ങളെപ്പോലെ സന്തോഷിക്കാനും ആഹ്ലാദിക്കാനൊന്നും പറ്റത്തില്ല. ബോർഡറിൽ നടക്കുന്ന യുദ്ധമില്ലേ, അതൊക്കെ നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് വരുന്നിടം വരെ ഉള്ളൂ ഈ സന്തോഷവും കളിയും ചിരിയൊക്കെ.
അളിയോ,
ഇനി ഹിന്ദു എന്നോ മുസ്ലിം എന്നോ പറഞ്ഞ വർഗീയത പരത്തി നടന്നുണ്ടല്ലോ.
ഇവനൊരു ഫേക്ക് ID ഉണ്ട്, എന്തോടാ എന്റെ പേര്?
ഷുക്കൂർ ഫ്രം കറാച്ചി.
റാസ്കൽ. അപ്പൊ നീയായിരുന്നില്ല ഈ തെണ്ടി പോസ്റ്റൊക്കെ ഇട്ടത്? നീയൊക്കെയാണോ ശരിക്കും ഇവിടുത്തെ തീവ്രവാദികൾ? ഓടാ.
അതെ, നമ്മൾ തമ്മിലുള്ള അടുപ്പം അങ്ങോട്ട് ഒത്തു പോകുന്നില്ല.
ഇത്ര അടുപ്പം മതിയോ സോഹ?
നിന്ന് കുറുങ്ങാതെ കാര്യം പറയണം.
അതെ, നമ്മൾ തമ്മിലുള്ള വൈബ് അങ്ങോട്ട് സെറ്റ് ആവണില്ല. അളിയാ, നല്ല വൈബ് ഉണ്ടളിയാ, കുറച്ചാൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാലാ.
പെട്ടെന്ന് പെണ്ണുങ്ങളെ വയറ് നോക്കി കിടക്കാതെ നീ ഇത്ര പെട്ടെന്ന് പറയണോ നോക്കി. നീ പോയിട്ടാണോ എനിക്കൊന്നും സെറ്റ് അല്ല, കൊള്ളത്തില്ല, എനിക്ക് ചേരത്തില്ല, എന്തോ പോലെ ഇരിക്കുന്നു. പോ, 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 പെട്ടെന്ന്.
എടി, ഞാൻ കഞ്ചാവ് വലിക്കും.
അയ്യോ, നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടുന്ന? എനിക്ക് സാധനം കിട്ടാനേ ഇല്ല.
എടി, ഇതൊക്കെ കുറ്റമല്ലേ?
നീ ഫിലിം ഇൻഡസ്ട്രിയിലുണ്ടാ? നീ ഫേമസ് ആണാ?
എന്നെ ഒരു പട്ടിക്കോലും അറിയത്തില്ല.
നീ പിന്നെ പേടിക്കണ്ട, ഇതൊന്നും ആരും പൊക്കൂല.
അതല്ല, ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ കയറി പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരു സ്ത്രീലമ്പടനാണ്.
I love you.
കളിക്കുന്ന എടി സ്നേഹ, നിന്റെ ഇവനുണ്ടല്ലോ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് പട്ടായ പോയി അതിന്റെ ഇടവൻ സെന്റ് ഉണ്ട്. ആ വട താണ്ട, അവനും അവളും കൂടെ ഫ്ലൈറ്റിൽ പോകുന്ന ദൃശ്യങ്ങൾ.
അയ്യോ, ഇത് സത്യമാണോ സോഹ?
ആ സത്യമാണ്, സത്യമാണ്, സത്യമാണ്.
അപ്പൊ ഇത് എന്നിട്ട് കേസൊന്നും എടുത്തില്ല, എങ്ങനെ ഇതിന്റെ മണ്ടേ കയറി പോയേന്?
എടാ, ഒരു അത്തപ്പൂക്കളം കൂടി ഇട്ട് വെക്കാനാ ഫ്ലൈറ്റിന്റെ മണ്ടയില്.
നല്ലേ?
നല്ലേ?
സോഹ, നിനക്ക് ഞാൻ ഫ്രീഡം തരുന്നില്ലേ, നീ എൻജോയ് ചെയ്യ്. നീ ഏതെങ്കിലും പെണ്ണിനൊക്കെ റൂമിൽ വിളിച്ച് കേറ്റ്. നീ എന്നെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. അടിച്ച് ഫിറ്റായി ഏതെങ്കിലും ഓടയിലൊക്കെ പോയി കെടാ. അപ്പൊ വൈകിട്ട് കാണാവേ, ടാറ്റാ.
ടാറ്റാ. അളിയ, ഞാൻ നശിച്ചെന്ന് പറയാൻ നിന്നപ്പോ അവൾ എന്നെ നശിപ്പിക്കുന്നതാ.
അളിയാ, ഈ റിലേഷൻഷിപ്പ് ആകുമ്പോഴത്തേക്ക് കുറച്ച് വഴക്കൂടലും കുറച്ച് പൊസിസീവ്നെസ്സും ഒക്കെ കാണിക്കണം. അല്ലാതെ ഒട്ടും പൊസിസീവ് കാണിക്കാതെ നമ്മളെ ഇങ്ങനെ അഴിച്ചു വിടുന്ന പാർട്ട്ണർമാർക്കുണ്ടല്ലോ, അതുപോലെ 2 3 4 5 കാണും.
അച്ഛാ, ഒന്ന് ഞാൻ പാസ്സായി, ഫുൾ പാസ്.
പാസ്സായടാ.
ത്രികോണ മധ്യേ മൂലബിന്ദു കുടുങ്ങി.
തോറ്റായിരുന്നെങ്കിൽ എന്റെ ചന്തി പൊളിഞ്ഞാണല്ലേ.
എന്റെ മോൻ എങ്ങനെ പാസ്സാവും? എന്റെ മോൻ പാസ്സാവത്തില്ല. ഇതെന്റെ മോനല്ല. ആരുടെ ഇവൻ? ആരെ മോനടി ഇവൻ?
ഒരുമാതിരത്തെ മറ്റേ വർത്താനം പറഞ്ഞോണ്ടല്ലേ.
അവൻ എക്സാമിന് തോറ്റാല് എക്സാമിന് മാർക്ക് കുറഞ്ഞാലൊക്കെ നീ പറയുമല്ലേ എങ്ങനെ പാസ്സാവും, നിങ്ങളുടെ മോനല്ലേ നിങ്ങളുടെ മോനല്ലേ എന്ന്. അവൻ പാസ്സായടി. ഇപ്പൊ പറയടി എന്റെ മോനാടി അവൻ, എന്റെ മോൻ.
നിങ്ങൾ ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. അവ ഇപ്പൊ നിങ്ങളെ മോനാണോ അല്ലേ?
അല്ല ചാച്ചൻ, ഞാനാ ചാച്ചന്റെ മോൻ.
പത്തി തിന്നിറങ്ങി തോറ്റവനെ ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിട്, സ്കൂളിന്റെ പടിയാണ് തച്ചാ.
ഞാനെങ്ങനെ ജയിക്കും? അഭിജിത്തിന്റെ പേരിട്ടിട്ട് എക്സാം ഹാളിൽ ഫ്രണ്ടിൽ കൊണ്ടിരുത്തുകയും ചെയ്യും.
എങ്കിൽ നിനക്ക് സീബ്ര എന്ന് പേരിടാടാ. എന്റെ എക്സാം ഹോളിന്റെ ബാക്കിൽ പോയിരി.
സക്കരയുള്ള പേരിന്റെ അഹങ്കാരം. എന്നാലും പൊട്ട, നീ എങ്ങനെ ജയിച്ചതാ? നിനക്ക് തെറ്റുത്തരം മാത്രമേ പറഞ്ഞുതരാവൂ. നിന്റെ ഫ്രണ്ട് ഇരിക്കുന്ന ഞാൻ 500 രൂപ കൊടുത്തതാ.
ആ, അവൻ പറഞ്ഞു തന്നെല്ലാം ശരിയായിരുന്നു, എഴുതിയതായിരുന്നു തെറ്റ്. അവൻ ആറെണ്ണം പൊട്ടി വീട്ടിൽ ഇരിപ്പുണ്ട്.
ഞാൻ നാട് വിട്ടു പോവാ.
മാമ, ഞാൻ പാസ്സായാലേ മാമൻ പിരികം പഠിക്കാന്നോ മുട്ടയടിക്കാന്നോ എന്നിട്ട് സാരി ഉടുത്ത് എവിടാണ്ട് പോയി നിക്കാന്നോ പറഞ്ഞല്ലേ. ഏത് കളർ സാരി വേണം? ഞാൻ പാസ്സായടോ, 6 D+. ദുഷ്ടാ, നീ എന്തിനാ ഇത് എണ്ണ വെക്കുന്ന?
ഇതിനാണ് എഴുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത് കേട്ടാ.
അച്ഛാ, ഞാൻ ജസ്റ്റ് പാസ്സെങ്കിലും അച്ഛാ.
എടാ നീ തോറ്റായിരുന്നെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് വീട്ടിനകത്തിരിക്കായിരുന്നു. നീ ഇപ്പം ജസ്റ്റ് പാസ്സായോണ്ടേ നീ ഏതൊക്കെ പാർട്ടിക്കാരെ കാരി പോയി വീഴണോ?
അച്ഛാ, അത് പേടിക്കണ്ട. വൈജിയുടെ വിദ്യാഭ്യാസ സംരംഭമായ MITയിൽ സ്മാർട്ട് ഫോൺ റീഎഞ്ചിനീയറിംഗ് പഠിക്കാൻ വെറും +2 യോഗ്യത മാത്രം മതി. 4 മുതൽ 18 മാസം വരെ ദൈർഘ്യമുള്ള കോഴ്സുകൾ, സാങ്കേതിക മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, ഏറ്റവും നൂതനമായ ഹെക്സ്റ്റോക്കൽ മെത്തേഡിലൂടെ റീഎഞ്ചിനീയറിംഗ് പഠിക്കാം കേട്ടാ ചേട്ടാ. മാത്രമല്ല ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കേഷൻ, വിദേശത്ത് ജോലി, സൗജന്യ ഹോസ്റ്റൽ സൗകര്യം,
100% പ്ലേസ്മെന്റ് അഷുറൻസും.
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 17 വയസ്സ് കഴിഞ്ഞുള്ള ആർക്കും പ്രാക്ടിക്കൽ എഡ്യൂക്കേഷൻ സിസ്റ്റംസ് ഉള്ള സ്മാർട്ട് ക്ലാസ്സുകളിൽ ഇരുന്ന് പഠിക്കാം.
അല്ല, അച്ഛൻ എത്ര എ+ ഉണ്ടായിരുന്നു?
അത് മക്കൾ അച്ഛനോട് ചോദിക്കാൻ പാടില്ല.